അസ്സലാമു അലൈക്കും. ഇന്നെനിക്കൊരു അവധി ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ എണീച്ച് ഇടിയപ്പമൊക്കെ ഉണ്ടാക്കിയായിരുന്നു കേട്ടോ, പിള്ളേർക്ക് സ്കൂളിലൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഹാമിക്ക് നിർബന്ധമായിരുന്നു ഇന്ന് എന്തെങ്കിലും സ്നാക്സ് വേണമെന്ന്. അപ്പോൾ അവിടെ ഒരു കായ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ, കായും കപ്പയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാണേ. ഫസ്റ്റ് ടൈമാണ് ഞാൻ ട്രൈ ചെയ്യുന്നത് കേട്ടോ. ഹാമി ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഇതെല്ലാം എടുത്തുകൊണ്ടാണ് പോയത് കേട്ടോ, ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവന്മാരെ ഞാൻ കൊണ്ടുവിട്ടിട്ട് തിരിച്ചു വന്നപ്പോൾ എനിക്ക് മത്തി കിട്ടിയിരുന്നു കേട്ടോ. മീൻ കുറേ രണ്ട് മൂന്ന് ദിവസമായിട്ടൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു മീൻ. അപ്പോൾ മത്തി കിട്ടിയപ്പോൾ ഞാൻ കുറച്ച് കറി വെക്കാനും ഇച്ചിരി തോരനും കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടേ. അപ്പോൾ തോരന് ഞാൻ വിചാരിച്ചു എന്നാൽ ഇച്ചിരി കാന്താരി ഇട്ട് ചതയ്ക്കാമെന്ന്. അങ്ങനെ ദാ വെളിയിലിറങ്ങി കാന്താരി പറിച്ചു. ഈ മരം ഉണ്ടല്ലോ, ഇത് കാന്താരി തന്നെ വന്നാട്ടോ. പ്രത്യേകിച്ച് തൈയൊന്നും അവിടെ നേരത്തെ ഒരെണ്ണം നിൽപ്പുണ്ടായിരുന്നു, അതിൻ്റെ എന്തോ വിത്ത് വീണിട്ട് കിളിച്ചതാണേ. നോക്കാത്തത് കൊണ്ട് നല്ല ഉഷാറായിട്ട് ആൾ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ കാന്താരിയൊക്കെ പറിച്ചുകൊണ്ട് വന്നു. പിന്നെ അരപ്പിന് വേണ്ടിയിട്ട് തേങ്ങായും ചെറിയ ഉള്ളിയും കാന്താരിയും മഞ്ഞൾപ്പൊടിയും ഇച്ചിരി ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് ചതച്ചെടുത്തേ. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് കോവയ്ക്ക ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് മൂന്നാലഞ്ച് കോവയ്ക്ക എല്ലാം കിട്ടി. അത് കോവയ്ക്ക എല്ലാം രാവിലെ തന്നെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ തോരനുമൊക്കെ വെച്ച് മീൻകറിയൊക്കെ വെച്ച് ചോറ് ഞാൻ രാവിലെ ഇട്ടിരുന്നു. പിന്നെ പെട്ടെന്ന് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി കേട്ടോ. വേറെ വേറെ പ്രത്യേകിച്ച് കറിയൊന്നും വെച്ചിട്ടില്ല. ഒരുപാട് പ്ലാനിങ്ങിലായിരുന്നു ഇന്ന് കുറച്ച് കാര്യങ്ങൾ ചെയ്യണമെന്നേ. നിങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാണോ തോരൻ വെക്കാറ്? ഞാൻ അടുപ്പിൽ എല്ലാം കൂടെ മിക്സ് ചെയ്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അമി ഒന്ന് നല്ല പൊത്തി അങ്ങനെ വെച്ചിട്ട് വെന്ത് കഴിയുമ്പോൾ താളിച്ചൊഴിക്കുകയായിരുന്നു ചെയ്തത് കേട്ടോ. ഇതിപ്പോൾ മീൻകറി ആണെങ്കിൽ ഞാനിതിൻ്റെ റെസിപ്പി നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ പെട്ടെന്ന് ഉള്ള മീൻകറി ഞാനിതിനകത്ത് ഇഞ്ചിയോ വെളുത്തുള്ളിയോ ഒന്നും ഇടാറില്ല. മുളകും മല്ലിയും മഞ്ഞളും കൂടെ വെള്ളത്തിൽ കലക്കിയിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. നല്ല അടിപൊളി മീൻകറിയാണേ. ഇങ്ങനെ തന്നെ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. നമുക്കൊക്കെ ആണെങ്കിൽ വേറെ എക്സ്ട്രാ ഒരു, ഞങ്ങളിവിടെയൊക്കെ വേറെ എക്സ്ട്രാ ഒരു ഒഴിച്ചു കറി കാണും. ചിലർക്ക് മീൻകറിയായിരിക്കും മെയിൻ. നമുക്ക് മീൻകറിയൊക്കെ ഒരു സൈഡാണ്, അതുകൊണ്ട് വലിയ ചാറ് വേണമെന്നില്ല. പിന്നെ ഇത് തോരന് വേണ്ടി താളിക്കുകയാണേ. താളിച്ച് വെച്ച് കഴിഞ്ഞാൽ തോരൻ റെഡിയായി. മീൻകറിയും ചെറുതായിട്ട് കിടന്ന് വേവുന്നുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ ചെയ്യുന്നത് ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയൊക്കെ വെച്ചിട്ടൊക്കെയാണ് ചെയ്തത്. പിന്നെ അവധി ആയതുകൊണ്ട് ഇഷ്ടംപോലെ സമയമുണ്ട്. കുറച്ച് എന്നും വിചാരിക്കും അവധിയാകുമ്പോൾ കുറച്ച് റെസ്റ്റൊക്കെ എടുക്കാം, എന്നത്തെയും പോലെ കിടന്ന് പണിയല്ലേ, ഇന്നൊരു റെസ്റ്റ് എടുക്കാന്ന് വെച്ചാൽ അത് നടക്കേയില്ല. ഒരു നൂറ് കൂട്ടം ജോലി അന്ന് തന്നെ കാണും. പിന്നെ കോവയ്ക്ക പിന്നെ പെട്ടെന്ന് ഇച്ചിരി എണ്ണ ഒഴിച്ച് ഇച്ചിരി മുളകും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നേരെ അതിലേക്കിട്ട് ഇങ്ങനെ വഴറ്റിയെടുക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ കറിയെല്ലാം റെഡി ആയിട്ടുണ്ടേ.
ചോറ് കഴിക്കുന്നൊന്നും വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ ഫ്രിഡ്ജൊക്കെ ഒന്ന് വൃത്തിയാക്കിയെടുത്തു. ഞാനിങ്ങനെ ഇങ്ങനത്തെ ബോക്സിലാണ് എല്ലാം വെക്കാറ്. അതാകുമ്പോൾ ഒതുങ്ങിയിരുന്നോളും, നമുക്കെല്ലാം നല്ല പെട്ടെന്ന് എടുക്കുകയും ചെയ്യാം. പിന്നെ അന്ന് പിന്നെ ക്രീം ബൺ ഉണ്ടാക്കാനൊക്കെ ഉള്ളൊരു പ്ലാനിങ്ങിലായിരുന്നു. അപ്പോൾ അതിനൊക്കെയുള്ള ക്രീമൊക്കെ ഉണ്ടാക്കിയായിരുന്നു. ബട്ടർ ക്രീമും മാവെല്ലാം ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ ഒന്നും വിശദമായിട്ടുള്ള വീഡിയോ എടുത്തിട്ടില്ലേ. രാവിലെ വറുത്ത കപ്പയും ഇതൊക്കെ കപ്പയും ഉപ്പേരിയൊക്കെയാണ് ഇത്. ഇങ്ങനെയാണ് ഒരു ദിവസം പോയത് കേട്ടോ.